ഹനുമാൻ നമ്മുടെ സൂപ്പർമാനും സ്പൈഡർമാനൊക്കെ വരുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അവർ ജനിച്ച ആ രാജ്യം തന്നെ ഉണ്ടാകുന്നതിന് മുമ്പേ നമുക്കുണ്ടായ സൂപ്പർ ഹീറോ ആണ് നമ്മുടെ ഹനുമാൻ. അപ്പോൾ ഹനുമാനെക്കുറിച്ച് പല മിത്തുകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
I wish that I could cough out my emotions in a healthy manner
ഈ 2024-ൽ 25-ലും പല കഥകളും ഹനുമാനെക്കുറിച്ച് പരക്കുന്നു പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്? മൂപ്പര് അമരനാണ്, മരണമില്ലാത്ത ചിരഞ്ജീവിയാണ്.
and just become the right person that actually matters.
അപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള കോൺസ്പിരസി തിയറികൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിനുള്ള സൂപ്പർ പവർ അതെങ്ങനെയാണ് കിട്ടിയത്, രാമനെ സഹായിച്ച ശേഷം അതിന് ശേഷം എന്ത് സംഭവിച്ചു അദ്ദേഹത്തിന്, അദ്ദേഹം എവിടെയൊക്കെ പോയി, ഇപ്പോൾ എവിടെ ജീവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള പല ഘടകങ്ങളും കുറിച്ചും ഇപ്പോഴും പല തർക്കങ്ങളും വിചിത്രമായ ചില വാദങ്ങളൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്.
Every day drive my car to my little job. Find some peace in the stations. But I wish there was a song floating as the tide
അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. Kesari Anjana എന്നീ semi human വർഗത്തിൽപ്പെട്ട ഒരു ജനസിന്, അല്ലെങ്കിൽ പൂർണ്ണ മനുഷ്യനോ പൂർണ്ണമായിട്ട് കുരങ്ങനോ എന്ന് പറയാൻ കഴിയാത്തൊരു ജനസ്, ഏപ്സ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനെ ഒരു ജനസിന് ജനിച്ച മകനാണ് ഹനുമാൻ.
There was a song as the tide.
ഈ ദമ്പതികൾക്ക് കുറേ കാലം പുത്രനില്ലാതിരിക്കുകയും പിന്നെ വായു ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ജനിച്ച പുത്രനാണ് ഹനുമാൻ എന്നുമാണ് ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ടാണ് വായുപുത്രൻ എന്ന പേര് കൂടെ മൂപ്പർക്ക് കിട്ടിയത്. മൂപ്പര് ജനിച്ചപ്പോൾ മുതൽ ഭയങ്കര കുസൃതിയുള്ള കുട്ടിയായിരുന്നു. എല്ലാവരും ഉപദ്രവിച്ചും ദ്രോഹിച്ചും അതിൽ രസം കണ്ടെത്തുന്ന ആളായിരുന്നു.
And the blues that I hate, I tend to embrace.
മരം കയറിയും ചാടി മറിഞ്ഞും കല്ലെടുത്തെറിഞ്ഞും വടിവെച്ചെറിഞ്ഞും ഒക്കെ കളിക്കുന്ന ആളായിരുന്നു. ഒരു പ്രാവശ്യം ആകാശത്ത് കണ്ട ഒരു orange ഞാൻ പറിച്ച് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആ ഓറഞ്ച് പറിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് പറന്ന് ചെല്ലുന്നു.
I'm so opposite, I'm so backwards and upside down. I'm such a clown.
ഇത് കണ്ട ഇന്ദ്രനും സ്വർഗത്തിലുള്ള ആളുകളൊക്കെ ഞെട്ടിവിറയ്ക്കുന്നു.
Got no frown on my little face.
കാരണം മൂപ്പര് ഓറഞ്ച് പഴമാണെന്ന് പറഞ്ഞിട്ട് പറിക്കാൻ പോയ സാധനം സൂര്യനായിരുന്നു.
Why am I so freaking cute sometimes?
അപ്പോൾ സൂര്യന് നേർക്ക് ഇങ്ങനെ പാഞ്ഞെടുക്കുന്ന ഈ കുട്ടിയെ കണ്ടപ്പോഴേ ഇന്ദ്രന്
Yeah.
സഹിക്കാൻ പറ്റില്ല. കാരണം ഇയാൾ പോയിട്ട് സൂര്യനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ എന്താവും, അല്ലെങ്കിൽ ഈ കുട്ടി കരിഞ്ഞു പോകുമോ എന്നുള്ള പേടിച്ചിട്ട് Indran ആ പറന്നു പോകുന്ന പയ്യനെ തട്ടി താഴെ ഇടുന്നു.
Such drama queen, such drama queen. And I
അങ്ങനെ തട്ടി താഴെ ഇട്ടപ്പോഴാണ് മൂപ്പരുടെ മുഖം പൊട്ടിയതെന്നും അങ്ങനെയാണ് ആ മുഖം അങ്ങനെ ആയതെന്നും ഒരു ഐതിഹ്യം കൂടെ ഉണ്ട്.
there was a song
അതിനുശേഷം മൂപ്പര് കുറച്ചുകൂടെ വളർന്ന് വലുതായി ഒരു ഇളം പ്രായത്തിലേക്ക് എത്തിയ സമയത്താണ് ഒരു സന്യാസി വര്യൻ കാട്ടിൽ തപസ്സിരിക്കുന്ന സമയത്ത് മൂപ്പരെ പോയിട്ട് കല്ലെറിഞ്ഞു, വടിയെറിഞ്ഞു, മൂപ്പരുടെ ഭക്ഷണങ്ങൾ തട്ടിപ്പറിച്ചു, കമണ്ഡലം തട്ടിപ്പറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മൂപ്പരെ ശല്യം ചെയ്ത് മൂപ്പർക്ക് ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ അങ്ങേര് ഹനുമാനൊരു ശാപം കൊടുത്തു.
make you strong, 'cause I'm tired of feeling low. I gotta move on.
ആ ശാപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹനുമാനുള്ള എല്ലാ കഴിവുകളും മറന്നു പോകട്ടെ എന്നുള്ളതായിരുന്നു ശാപം.
അപ്പോൾ അങ്ങനെ ഹനുമാൻ്റെ ശക്തി എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായി. ഹനുമാൻ ഒരു സാധാരണ കുട്ടിയായിട്ട്, സാധാരണ പയ്യനായിട്ട് വളർന്ന് വലുതായി യുവാവായി. യുവാവായ ശേഷം മൂപ്പര് സുഗ്രീവൻ്റെ സേനയിൽ പോയി ചേർന്നു. സാധാരണ ഒരു ഭടനായി ചേർന്നു. അദ്ദേഹത്തിന് ഈ ശാപം കൊണ്ടെല്ലാം മറന്നുപോയെങ്കിലും അയാളുടെ ദയയും കരുണയും അങ്ങനെയുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ലോയൽറ്റി, ന്യായം, ധർമ്മങ്ങളൊന്നും മൂപ്പര് മറന്നു പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അക്കാരണങ്ങൾ കൊണ്ട് തന്നെ സുഗ്രീവൻ്റെ സേനയിൽ പടിപടിയായിട്ട് ഉയർന്ന് മൂപ്പരൊരു മന്ത്രി വരെ ആകുന്നുണ്ട്. ആ സമയത്ത് രാമൻ കാട്ടിലേക്ക് വനവാസത്തിന് വരുന്നു. സീതയും ലക്ഷ്മണനുമൊത്ത് സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുന്നു. അപ്പോൾ സഹായത്തിന് വേണ്ടി ഈ ഹനുമാനും സുഗ്രീവനുമൊക്കെ രാമൻ്റെ കൂടെ വന്ന് ചേരുന്നു. അപ്പോൾ രാമന് മനസ്സിലാകുന്നു, ഇത് ഈ ഹനുമാൻ ഒരു സാധാരണ കുരങ്ങനല്ല, അല്ലെങ്കിൽ സാധാരണ ശക്തിയുള്ള ആളല്ല എന്ന് തിരിച്ചറിയുകയും അദ്ദേഹത്തിൻ്റെ ശാപം മാറ്റിക്കൊടുക്കുകയും ചെയ്യുന്നു. പിന്നെ അതിനുശേഷം ഉള്ള രാമൻ്റെ കൂടെയുള്ള പല കഥകളും നമുക്കറിയാവുന്നതാണ്. സീതയെ തട്ടിക്കൊണ്ടുപോയ രാമനെ പിന്തുടർന്ന് പോകുന്നു, പറക്കുന്നു, കടൽ ചാടിക്കടന്ന് സീതയെ പോയി കാണുന്നു. സീതയെ കണ്ടു എന്ന് പറയാൻ വരുന്ന ഹനുമാൻ രാമനോട് പറയുന്നത് കണ്ടു സീതയെ എന്നാണ് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ആ കരുണയ്ക്ക് ഉള്ള ഒരു തെളിവായിട്ടാണത് കമ്പരാമായണത്തിൽ ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. കാരണം സീതയ്ക്ക് എന്ത് പറ്റി എന്ന് വേവലാതിയോടെ കാത്തിരിക്കുന്ന രാമനെ ഈ ഹനുമാൻ അടുത്തെത്തും തോറും ടെൻഷൻ കൂടി കൂടി വരുന്നത് അറിഞ്ഞിട്ട്, അപ്പോൾ സീതയെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീത എന്ന് പറയുന്ന ആ സമയത്തിൽ രാമനുണ്ടാവുന്ന ആ വ്യഥ എത്രത്തോളം ഉണ്ടെന്ന് ഊഹിച്ചിട്ടാണ് മൂപ്പര് കണ്ടു എന്ന് ആദ്യം പറയും, പിന്നീട് സീത എന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം സൂക്ഷ്മമായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു ന്യായാധിപനും അല്ലെങ്കിൽ കാരുണ്യവാനൊക്കെ ആയിരുന്നു ഹനുമാൻ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് മൂപ്പര് യുദ്ധമൊക്കെ ജയിച്ച് രാവണനെ വീഴ്ത്തി ശ്രീരാമൻ. അതിനുശേഷം സീതയെ കണ്ട് ഹനുമാനാണ് ഈ രാവണനെ വീഴ്ത്തിയ കഥ പറഞ്ഞു കൊടുക്കുന്നത്. അശോകവനത്തിൽ ചെന്ന് രാമൻ രാവണനെ കൊന്നുവെന്നും താമസിയാതെ സീതാദേവിയുടെ അടുത്തേക്ക് രാമൻ എത്തുമെന്നും അറിയിക്കുന്നു. ഈ സന്തോഷ വാർത്ത കേട്ടിട്ട് ഈ സന്തോഷ വാർത്ത എത്തിച്ച ഹനുമാൻ എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരതുന്ന സീതയ്ക്ക് കയ്യിലാകെ ഒന്നുമില്ല, സ്വർണം നാണയം. പണ്ട് മഹാരാജ്ഞികളൊക്കെ അങ്ങനെയല്ലേ ചെയ്യുക, ഉള്ളത് ഊരിക്കൊടുക്കും. അന്നാണെങ്കിൽ സീതയുടെ കയ്യിലൊന്നുമില്ലല്ലോ, അരവരി മാത്രം ധരിച്ചിട്ടുള്ള സീത. അപ്പോൾ ആകെ കണ്ണിൽപ്പെടുന്നത് അവിടെയുള്ള ഒരു അവർ ഇരുന്ന സ്ഥലത്ത് അശോകവനത്തിലെ ഒരു അശോകമരത്തിൽ ചുറ്റിപ്പടഞ്ഞിരിക്കുന്ന വെറ്റിലക്കൊടിയായിരുന്നു. ആ വെറ്റിലക്കൊടിയിൽ നിന്ന് വെറ്റില പറിച്ച് മാലയുണ്ടാക്കി ഹനുമാന് കൊടുത്തു, ഇട്ടു കൊടുത്തു, അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് വെറ്റിലയ്ക്ക് വെറ്റില എന്ന് പേര് കിട്ടുന്നത്. വെട്രി ഇല, വെട്രി ഇല ആണ് വെറ്റിലയായത് എന്നാണ് പറയുന്നത്. വെട്രി എന്ന് പറഞ്ഞാൽ വിജയം. ആ വെട്രി കൊണ്ടുവന്ന അല്ലെങ്കിൽ വെട്രി പറയാൻ വന്ന ദൂത് വന്ന ഹനുമാൻ ഇട്ട് കൊടുത്ത ഇല ആയതുകൊണ്ടാണ് അതിന് വെറ്റില എന്ന് പേര് വന്നതെന്ന് പറയുന്നുണ്ട്. ആ വെറ്റിലയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കാതെ പോയ പല സംഗതികളും നമ്മുടെ ജീവിതത്തിൽ സഫലമാകും എന്നാണ് വിശ്വാസം. അപ്പോൾ അത്രയും പ്രിയപ്പെട്ടതാണ് ഹനുമാൻ എന്നത് നമ്മൾ വിശ്വസിക്കുന്നു ഇപ്പോഴും. അങ്ങനെ രാമരാവണ യുദ്ധം അവസാനിച്ച ശേഷം അയോധ്യയിലേക്ക് വരുന്ന രാമൻ തന്നെ യുദ്ധത്തിൽ സഹായിച്ച പലർക്കും ഉപഹാരങ്ങൾ നൽകുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഹനുമാനും വിലപിടിപ്പുള്ള രത്നങ്ങളും വൈഡൂര്യങ്ങളും എല്ലാം കൊടുക്കുന്നു. അപ്പോൾ രാജസദസ്സിലിരുന്ന ഈ ഹനുമാൻ ഈ രത്നങ്ങളും വൈഡൂര്യങ്ങളൊക്കെ ഓരോന്ന് അടിച്ച് പൊട്ടിച്ചിട്ട് നോക്കുകയാണ് അത്ര, ഇതിൽ രാമനില്ലല്ലോ, ഇതിൽ സീതയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ മൂപ്പര് കളിയാക്കുന്നു, ഇവർ കുരങ്ങിൻ്റെ സ്വഭാവം കാണിക്കുന്നതാണ്, നമ്മളെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പിടിച്ചിരുത്തിയിട്ടും മനുഷ്യഗുണമൊന്നും വന്നിട്ടില്ല, എപ്പോഴും കുരങ്ങിൻ്റെ സ്വഭാവം വിട്ടുപോയിട്ടില്ല, അവൻ കാണിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. അപ്പോൾ രാമൻ ഈ ഹനുമാൻ തിരിച്ചു ചോദിക്കുന്നവരോട്, എനിക്കെന്തിനാണ് ഈ സാധനം ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ തന്നത്? രാമൻ്റെയും സീതയുടെയും ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിൽ തന്നെ അവരുടെ ഓർമ്മ എന്താണുള്ളത്? എൻ്റെ നെഞ്ചിലല്ലേ ഉള്ളത്, എൻ്റെ ഉള്ളിലല്ലേ ഉള്ളത്, അവർ എൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ ഉള്ളത് എന്ന് പറയുമ്പോൾ, ആഹാ അങ്ങനെയാണെങ്കിൽ ഉള്ളിൽ ഉള്ളു തുറന്നൊന്ന് കാണിക്കാൻ പറഞ്ഞ് വീണ്ടും കളിയാക്കുന്നു. അങ്ങനെ ദേഷ്യത്തോടെ ഹനുമാൻ നെഞ്ചു പിളർന്ന് കാണിക്കുകയാണ്, കണ്ടോ എൻ്റെ രാമനും സീതയും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞെട്ടിത്തരിക്കുന്നു എല്ലാവരും. അതിനകത്ത് രാമനും സീതയും മൂപ്പരുടെ മനസ്സിൽ ഉള്ളതായിട്ട് കാണുന്നു. പക്ഷേ ഈ നെഞ്ചു പിളർന്ന ഹനുമാൻ മരിക്കാൻ പോകുന്നു എന്ന് വിചാരിച്ചിട്ട് രാമൻ ഒരു വരം മൂപ്പർക്ക് കൊടുക്കുന്നു. അങ്ങനെയാണ് മൂപ്പർക്ക് മരിക്കാതിരിക്കാനുള്ള വരം കിട്ടുന്നത്, ചിരഞ്ജീവി എന്നുള്ള വരം. മൂപ്പർക്ക് പിന്നെ മരണമില്ല. അങ്ങനെ രാമായണ കഥയൊക്കെ അവസാനിച്ചു. നമ്മൾ പിന്നീട് കാണുന്നത് മഹാഭാരതത്തിലാണ് കാണുന്നത് അല്ലേ? മഹാഭാരതത്തിൽ ഭീമസേനൻ്റെ വഴി തടഞ്ഞു കിടക്കുന്ന ഒരു കുരങ്ങൻ തളർന്നു കിടക്കുകയാണ്. അപ്പോൾ കുരങ്ങൻ്റെ അടുത്ത് വാല് മാറ്റിയിട്ട കുരങ്ങ എന്ന് പറഞ്ഞ് ഭീമസേനൻ സൗഗന്ധിക പുഷ്പം അന്വേഷിച്ച് പോകുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ വയ്യാതെ കിടക്കുകയാണ്, തളർന്നു കിടക്കുകയാണ്, വാല് മാറ്റിയിട്ടിട്ട് പോകും എന്ന് ഭീമസേനോട് ദയനീയമായിട്ട് പറയുന്നു ആ കുരങ്ങൻ. അപ്പോൾ എൻ്റെ ഗതയൊന്ന് തട്ടിക്കഴിഞ്ഞാൽ നിൻ്റെ വാല് മുറിഞ്ഞു പോകല്ലോടാ കുരങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഗത കൊണ്ട് പതുക്കെ തട്ടി മാറ്റിയിടാൻ നോക്കുന്നു. വാല് നീങ്ങുന്നില്ല. ശക്തിയായി മാറ്റിയിടാൻ നോക്കുന്നു, നീങ്ങുന്നില്ല. അക്കാലത്ത് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും ശക്തൻ ആയ ഭീമസേനൻ നോക്കിയിട്ടൊരു വാലൊരു കേവലം തളർന്നു കിടക്കുന്ന ഒരു കുരങ്ങൻ്റെ വാല് മാറ്റിയിടാൻ ആ ഭീമസേനോ ഭീമസേനൻ്റെ ഗതയ്ക്കോ കഴിയുന്നില്ല. അപ്പോൾ ഭീമസേനന് മനസ്സിലായി ഇത് സാധാരണ ഒരു കുരങ്ങനല്ല എന്ന് തിരിച്ചറിയും, ഇത് ഹനുമാനാണെന്ന് മൂപ്പര് തിരിച്ചറിഞ്ഞ് തൊഴുകയും ചെയ്യുന്നു. എന്നിട്ട് ഹനുമാൻ മൂപ്പർക്ക് അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് പോകുന്നു എന്നാണ് നമ്മൾ മഹാഭാരതത്തിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഹനുമാൻ എന്താണ് ഈ രാമായണത്തിനൊക്കെ ശേഷം നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ മൂപ്പര് ഈ ചിരഞ്ജീവി എന്നുള്ള വരം കിട്ടിയ ശേഷം മൂപ്പര് രാമനെക്കുറിച്ചും രാമൻ്റെ കഥകളും ഇങ്ങനെ നാട് എല്ലാ നാട്ടിലും പടർത്തിക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ പടർത്തിക്കൊണ്ടിരുന്നു.
കുറേ അറിവുകൾ നേടിക്കൊണ്ടിരുന്നു. ഓരോ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ അറിവ്, വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരുന്നു. ഓരോ സർവകലാശാലയിലും പോയിട്ട് മൂപ്പരിങ്ങനെ ഓരോ ഡോക്ടറേറ്റ് ബിരുദമൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നു. മീൻസ് ഇന്നത്തെ നമ്മളങ്ങനെയല്ലേ പറയാം. അന്ന് മൂപ്പര് അത് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അറിവ് നേടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആന്ധ്രയിൽ ചെന്നിട്ടൊരു വലിയൊരു സന്യാസിയുടെ അടുത്ത് കുറേ അറിവുകളിങ്ങനെ, മൂപ്പരുടെ അടുത്ത് കുറേ അറിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് മൂപ്പരുടെ അടുത്ത് കുറേ പഠിക്കുന്നു. മൂപ്പർക്ക് അറിയാവുന്ന കാര്യങ്ങളിൽ പകുതിയെ പറഞ്ഞു കൊടുത്തുള്ളൂ. ബാക്കി പകുതി പറയുകയാണെങ്കിൽ കല്യാണം കഴിച്ചവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുള്ളൂ എന്ന് പറയും. മൂപ്പരുടെ മോളായിട്ടുള്ള സുവർജല എന്നു പേരുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഹനുമാൻ വിവാഹിതനും കൂടെ ആവുന്നുണ്ട് ആന്ധ്രയിലെത്തുമ്പോൾ. അവർക്ക് മക്കളൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ ഈ വിദ്യ അഭ്യസിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഗിമ്മിക്കായിരുന്നു എന്ന് മാത്രം ആ കല്യാണം നാടകം. അപ്പോൾ ആന്ധ്രയിൽ ഹനുമാൻ ഭാര്യയോടൊത്ത് നിൽക്കുന്ന പ്രതിമയുണ്ട്, അവിടെ ക്ഷേത്രമുണ്ട്, അവിടെ പൂജ നടക്കുന്നുണ്ട്. അത് ആന്ധ്രയിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിനെല്ലാം ശേഷം നമുക്ക് ഈ ഹനുമാനെ നമുക്ക് അധികമായിട്ട് എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. പല ഇനിയുള്ള ഐതിഹ്യങ്ങളിൽ നമ്മൾ പിന്നെ എവിടെയും കാണുന്നില്ല, ഹനുമാൻ എവിടെയാണെന്നുള്ളത് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ പല ഗൂഢാലോചന സിദ്ധാന്തങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിലൊന്ന് ഹിമാലയത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഹിമാലയത്തിൽ മനുഷ്യൻ്റെ രൂപമുള്ള പല ജീവികളെയും കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ മനുഷ്യക്കരടി പോലെയുള്ള, മനുഷ്യക്കുരങ്ങ് പോലെയുള്ള ഹിമമനുഷ്യന്മാരെ കാണുന്നു. അത് ഹനുമാനാണ്, അവിടെയാണ് ഹനുമാൻ ജീവിച്ചിരിക്കുന്നതെന്ന് ചില വിശ്വാസികൾ പറയുന്നു. അതല്ല, ഗണ്ഡമദന എന്നു പേരുള്ളൊരു പർവ്വതം നമ്മുടെ ശ്രീലങ്കയുടെയും രാമേശ്വരത്തിൻ്റെയും ഇടയ്ക്കുണ്ട്. അവിടെയാണ് ഹനുമാൻ താമസിക്കുന്നത്. ഈ രാമേശ്വരത്തല്ലാതെ ഹനുമാൻ എവിടെയാണ് പോകുന്നത്? രാമൻ്റെ പേരുള്ള സ്ഥലത്തല്ലാതെ ഹനുമാൻ ഉണ്ടാവില്ല എന്ന് പറയുന്നു. ഇപ്പോൾ പറയുന്നു അയോധ്യ ക്ഷേത്രം കെട്ടിയ ശേഷം രാമഭക്തർ വിശ്വസിക്കുന്നു ഹനുമാൻ ഇവിടെയാണുള്ളത്, രാമൻ്റെ അടുത്ത്, രാമൻ്റെ പുണ്യസ്ഥലമായ അയോധ്യയിലല്ലാതെ പിന്നെ എവിടെയാണ് ഹനുമാൻ ജീവിക്കുക എന്ന് പറയുന്നു. ഇതിനെല്ലാം അപ്പുറം ഇങ്ങേര് ഒരു ഏലിയനായിരുന്നു എന്നും അദ്ദേഹം വന്ന് രാമനെ സഹായിച്ച് സൂപ്പർ പവറൊക്കെ ഉപയോഗിച്ച് രാമനെ സഹായിച്ച് അതോടുകൂടി സ്ഥലം കാലിയാക്കി എന്ന് പറയുന്ന കൂട്ടരുണ്ട്. അതൊരു സയൻസ് ഫിക്ഷൻ സിനിമ കഥ. അതല്ല, മൂപ്പര് ഒരു സീക്രട്ട് സൊസൈറ്റിയുടെ ഒരു ഏജൻ്റാണെന്നും ആ സീക്രട്ട് സൊസൈറ്റി അന്ന് കാലത്ത് മുതൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും പറയുന്ന സീക്രട്ടായിട്ടുള്ള ഈ സൊസൈറ്റി ആളുകളും ഉണ്ട്.
അങ്ങനെ ഈ പല സിദ്ധാന്തങ്ങളും കോൺസ്പിറസി തിയറികളും ഹനുമാനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കിയെടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹനുമാൻ ഒരു ഈശ്വര ഭക്തനായിരുന്നു, രാമൻ്റെ ഭക്തനായിരുന്നു. താൻ വിശ്വസിക്കുന്ന ആൾക്ക് വേണ്ടി സ്വന്തം ജീവൻ വരെ കളഞ്ഞു കുളിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ഭക്തൻ. ആ ഭക്തിയുടെ പരമ കാഷ്ഠ എന്ന് പറയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഹനുമാനിലൂടെ. അപ്പം അത്തരം ഭക്തിയും വിശ്വാസവും ഒക്കെ ഉള്ള ആളുകൾക്ക് അത് തന്നെയാണ് ഹനുമാനിൽ നിന്ന് പഠിക്കാനുള്ളത്. ഹനുമാൻ ഏത് സമയത്തും രാമൻ്റെ പേര് പറഞ്ഞ് ഉച്ചരിക്കുന്നിടത്തെല്ലാം ഹനുമാൻ എത്തും, അവരുടെ പ്രാർത്ഥന കേൾക്കും, അവരുടെ സങ്കടങ്ങൾ തീർക്കും എന്നുള്ളതൊക്കെയാണ് വിശ്വാസം. അപ്പോൾ ആ വിശ്വാസത്തോടു കൂടി നമുക്ക് ഹനുമാനെ സ്മരിക്കാം, ഹനുമാനെ പൂജിക്കാം, വെട്രി മാല ഇട്ട് നമുക്ക് ആരാധിക്കാം. ഹനുമാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.